ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ ക്ലിനിക്കിലെ കാര്യങ്ങളൊക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ ആ നേരത്തെ ആണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളിട്ട് മടുത്തേനു. അപ്പോൾ ക്ലിനിക്കിൽ തന്നെ ആകുമ്പോൾ അവിടെ നിന്നും ഒരേ വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു. ഒന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക വെച്ചാൽ ഒരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. നമുക്ക് എന്നും ടൈം കിട്ടൂലല്ലോ രാവിലത്തെ പോക്കും വരവും കാരണം. അപ്പോൾ നോർമലി ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഞായറാഴ്ച ഓഫ് ആയതുകൊണ്ട് ഞായറാഴ്ചയായിട്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ തൈര് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളത് ഫ്രിഡ്ജ് കൊണ്ടുവച്ചു. ഒന്ന് ആ ഉള്ളി മുളകൊക്കെ ആ ഒരു തൈര് പിടിക്കാൻ വേണ്ടിയിട്ടും ചെയ്തു കേട്ടോ. പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ചതച്ചെടുക്കണം, അരിഞ്ഞെടുക്കണം. അപ്പോൾ അതൊക്കെ അതേപോലെ ചിക്കനൊന്ന് ചെറുതായിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് ചെയ്തു തന്നു കേട്ടോ. മൂപ്പർക്കും കൂടി ലീവായതുകൊണ്ട് അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നോണ്ടും കുറച്ചുകൂടി സമയം കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എന്താ ചോറിലേക്കുള്ള ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വറുത്തെടുത്തു. പിന്നെ മസാല റെഡിയായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം നമ്മളിങ്ങനെ വീട്ടിൽ നിന്നാൽ നമുക്ക് തീരെ സമയം കിട്ടൂല. പോരാത്തത് ഇതുപോലത്തെ ഫുഡ് കാര്യങ്ങൾ, അതുപോലെ ഒരു ദിവസം ലീവാകുമ്പോൾ ആ ദിവസം കല്യാണം, ബർത്ത്ഡേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫങ്ഷൻസ് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ടൈം ഭയങ്കര കുറവായിരിക്കും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു ഇന്നലെ നമുക്കൊരു ദിവസം ഇന്നലെ തീരെ പോരായിരുന്നു എന്ന്. കാരണം അങ്ങനെ ഈ ഫുഡിൻ്റെ സമയത്തിൽ കുറേ സമയം പോയി. അങ്ങനെ ഓരോരോ കാര്യങ്ങളുകൊണ്ട് ടൈം തീരെ കിട്ടാത്ത പോലെ തോന്നി. ഏതായാലും സന്തോഷം ഉണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിലിരുന്ന് മക്കൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഫാമിലീൻ്റെ ഒപ്പം ഇരിക്കുക പറയുമ്പോൾ സന്തോഷം തന്നെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ലൈഫിൽ അതൊക്കെ വേണമല്ലോ. അപ്പോൾ എന്തായാലും മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ബിരിയാണി ഇങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ എനിക്ക് ഈയിടെ കുറച്ചായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെക്കാൻ തുടങ്ങിയിട്ട്. വീട്ടിൽ ചെന്നാലും വെക്കാൻ ആളുണ്ട്, കല്യാണം കഴിച്ചു കൊടുത്തും ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളത് അത്ര ആ ഒരു ഫീൽഡിലേക്ക് വല്ലാണ്ട് അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എന്തായാലും നമ്മൾ ഒറ്റയ്ക്കായ ശേഷമൊക്കെ വെച്ച് ഒക്കെ ശരിയായി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ പൂച്ചനെയും മക്കളെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ലഡു മക്കളൊക്കെ അവിടെ ഉണ്ട്, വീഡിയോ എൻ്റെ കയ്യിലുണ്ട് വീഡിയോ എടുത്തത്. ഞാൻ ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആ കുട്ടികളൊക്കെ കുറച്ച് വലുതായി അവരങ്ങനെ അടിപൊളിയായി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല ഫ്രണ്ട്സ് ഒക്കെ നമുക്ക് ചങ്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പുറത്ത് പുതിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയും കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാനും വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. സംഭവം ഡെക്കറേഷനൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു കളറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മക്കളൊരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. അത്ര ഒരുപാട് നല്ല കാര്യമൊന്നുമല്ല, എന്നാലും നമ്മളങ്ങനെ ദമ്മിന് വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ ചോറ്. അപ്പോൾ നമ്മൾ ഗ്യാസിലല്ല, ഉള്ളിലല്ല ചെയ്യണത്, പുറത്തൊരടുപ്പുണ്ട്, അവിടെയാണ് നമ്മൾ കാര്യങ്ങൾ സെറ്റാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു എന്താ പറയുക, ഞായറാഴ്ച സൺഡേ നല്ല അടിപൊളിയായിട്ട് പകൽ എവിടെയും പോവാത്ത രീതിക്ക് തന്നെ വീട്ടിൽ തന്നെ കിട്ടിട്ടോ. ചിലപ്പം കല്യാണം, ബർത്ത്ഡേ അങ്ങനത്തെ ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഉച്ച ടൈമിൽ പോകണമല്ലോ. അപ്പോൾ നമുക്കൊരു ദിവസം തീരെ വീട്ടിൽ കിട്ടൂല. എന്തായാലും ഇതങ്ങനെയൊന്നുമല്ല, വീട്ടിൽ അത്രയും സമയമൊക്കെ വീട്ടിൽ കിട്ടി. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ഹെൽപ്പ് ചെയ്തുകൊണ്ട് ചോറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി. പിന്നെ അലക്കാനും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ ഇടയിൽ തീർത്തു. എന്തായാലും അടിപൊളിയായിരുന്നു. ഹാപ്പി സൺഡേ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ചോറ് വിളമ്പണം, എല്ലാവർക്കും ഫുഡിന് വിശന്ന് നിൽക്കണം. ഒരു മോൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മറ്റൊരു രണ്ടുപേരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരൊക്കെ വരുമ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണം. ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളിയും, നമ്മൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഇങ്ങനെ വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ബിരിയാണി ഏതായാലും സെറ്റായി. ഒരു 2-3 പ്രാവശ്യം വെച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാലയൊക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ബിരിയാണി ആണെങ്കിലും എന്താണെങ്കിലും എല്ലാവർക്കും വെക്കാം, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടാനെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിക്ക് തന്നെ ഉണ്ടാക്കണല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.